നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ CBSE/ICSE നാലാം ക്ലാസ്സിൻ്റെ സുഗമ ഹിന്ദി പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ മാസം ലാസ്റ്റാണ് പരീക്ഷ. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ മക്കളും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് പഠിച്ചതിന് ശേഷം പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മോഡൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നാമത് കൊടുത്തിരിക്കുന്നത്, അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഗൈഡുണ്ടല്ലോ. അപ്പോൾ ഗൈഡിൻ്റെ അതേ ഓർഡറിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പഠിക്കാൻ കിട്ടുന്നത്. അതേ മോഡൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഓരോ പാരഗ്രാഫിലും നിങ്ങൾക്ക് ഒരു 15 വീതം അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഗൈഡിൽ 10 വീതം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ 10-ൽ നിന്നായിരിക്കും മൂന്നെണ്ണം ചോദിക്കുന്നത്. അതായത് ശുദ്ധവർത്തിനി നിങ്ങളുടെ ഗൈഡിൽ ആദ്യത്തെ പേജിൽ 10 എണ്ണം കൊടുത്തിട്ടുണ്ട്. 10 ശുദ്ധവർത്തിനിന്ന് ഒരു മൂന്നെണ്ണമായിരിക്കും ചോദിക്കുന്നത്. ഇപ്പോൾ ക്വസ്റ്റ്യൻ മോഡൽ മാത്രമേ വായിക്കുന്നുള്ളൂ, ക്വസ്റ്റ്യൻ വായിക്കുന്നില്ലേ. അടുത്ത റോമറ്റ 2-ൽ വീണ്ടും നിങ്ങളുടെ ഗൈഡിൽ ഒരു 10 ഫില്ലപ്പ് കൊടുത്തിട്ടുണ്ട്. ഉചിത വർണ്ണ ചുൻകർ ലിഖേ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് മൂന്നെണ്ണമായിരിക്കും. അടുത്ത മൂന്നാമത് വരുന്നത് അംഗ്രേസി ശബ്ദമാണ്. ചിലപ്പം കറക്റ്റ് ഓർഡർ ആയിരിക്കും, ചിലപ്പോൾ ഓർഡർ തെറ്റിച്ചൊക്കെ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ടെസ്റ്റിലുള്ളതേ വരുള്ളൂ, വേറെ ഒന്നും വരത്തില്ല. അടുത്ത് വരുന്നത് സമാനാർത്ഥി ശബ്ദമാണ്. മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ആ മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എഴുതുക. അടുത്ത സമാനാർത്ഥി അംഗ്രേസി ശബ്ദം, അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് എഴുതാനാണ്. അഞ്ചാമത് വരുന്നത്, അപ്പോൾ നമ്പർ ഇടുമ്പോൾ ഇതേ നമ്പറിൽ തന്നെ കറക്റ്റ് ഓർഡറിൽ എഴുതുക. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോപ്പി എടുത്ത് അത് നന്നായിട്ട് പഠിക്കുക. നിങ്ങളുടെ ടെസ്റ്റിലുള്ള ഓരോ വർക്കുകളും പഠിച്ചതിന് ശേഷം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ എഴുതി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും കേട്ടോ. പിന്നെ വരുന്ന അഞ്ചാമത്തത് രേഖാങ്കിത ശബ്ദಕ್ಕೆ സ്ത്രീലിംഗ ശബ്ദ, സ്ത്രീലിംഗ ശബ്ദം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ആ രണ്ടെണ്ണം എഴുതുക. അടുത്ത ആറാമത്തത് ബഹുവചനമാണ്. അതും രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ അതിൻ്റെ ബഹുവചനം. പിന്നെ വരുന്നത് ഓപ്പോസിറ്റ് എഴുതാനാണ്, വിലോം ശബ്ദം, അതും രണ്ടെണ്ണം. പിന്നെ എട്ടാമത് വരുന്നത് പര്യായവാചി ശബ്ദമാണ്. രണ്ട് പര്യായം കൊടുത്തിട്ടുണ്ട്, ആ രണ്ടെണ്ണത്തിൻ്റെ പര്യായം. പിന്നെ വരുന്നത് അക്ഷരോമി ലിഖിയ 17, 32, 45. അപ്പോൾ അതിൻ്റെയൊക്കെ ഹിന്ദി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത സർവനാമ ശബ്ദം. സർവനാമ ശബ്ദം എപ്പോഴും ആദ്യം വരുന്ന വാക്കുകളായിരിക്കും കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, അതിൽ രണ്ടെണ്ണം. അടുത്ത് വരുന്ന വിശേഷണമാണ്. വിശേഷണം രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. വിശേഷണം എപ്പോഴും വരുന്നത് അച്ചാ, ബെഡ. വിശേഷണം വരുന്നത് നിറങ്ങൾ, ഗുണങ്ങൾ, ഷേപ്പുകൾ അതൊക്കെ ആയിരിക്കും വിശേഷണമായിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് രണ്ടെണ്ണം. പിന്നെ വരുന്നത് ശബ്ദമൊക്കെ വർണ്ണ വിച്ഛേദ, വർണ്ണങ്ങൾ വിച്ഛേദിക്കാനുള്ളത്. പിന്നെ നിർദ്ദേശാനുസാർ ലിഖിയെ, അതിൽ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. തും മാറ്റിയിട്ട് ആപ്പ് ചേർക്കാനുള്ളത്. അപ്പോൾ തും വരുമ്പോൾ ഓ വരും, ആപ്പ് വരുമ്പോൾ ഇ എ, അത് ഓർമ്മിച്ചാൽ മതി. അടുത്ത് ഔർ, നടുക്ക് വേണം ഔർ ചേർക്കേണ്ടത്. പിന്നെ വരുന്നത് ആപ്കെ ബദലി തുംകാ പ്രയോഗ. അപ്പോൾ ആപ്പ് വന്നപ്പോൾ ഇവിടെ ദേക്കി വന്നു. അടുത്ത് തും വരുമ്പോൾ ഓ വരും അല്ലേ, ദേഖോ എന്നാവും. അധ്യാപക കക്ഷാമയായി ഛാത്ര ഉടെ. അപ്പോൾ ജബ് തബ് എഴുതാനാണ്. ജബ് ആദ്യം എഴുതുക, നടുക്ക് തബ് എഴുതുക. അടുത്ത് പാരഗ്രാഫ് വായിച്ചിട്ട് 2-3 ക്വസ്റ്റ്യൻ ആൻസർ കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഈ നിങ്ങളുടെ ഈ പാരഗ്രാഫിൻ്റെ അകത്തുനിന്ന് കിട്ടും. അത് സെയിം അതേ സെൻറ്റൻസായിട്ട് വായിക്കുമ്പോൾ തന്നെ കിട്ടും. ഇനി കിസി ഏക്ക് വിഷയക്കെ ബാരമേ ചാർ വാക്യ, ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എഴുതാനാണ്. ഇവിടെ വ്യായാമ, ദീപാവലി, മേരാ വിദ്യാലയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതുക.
അടുത്ത് വരുന്നത് പാരഗ്രാഫ് വായിച്ചിട്ട് 3 ചോദ്യോത്തരം എഴുതാനാണ്. ഓണത്തിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചിട്ട് ഇതിൽ നിന്നൊരു 3 ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നേരത്തെ തന്നിരിക്കുന്നത് പാരഗ്രാഫ് വായിച്ചിട്ട് താഴെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ കൊടുക്കാനാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഓണം കൊടുത്തിട്ടുണ്ട്. ഇനി ഓണത്തെക്കുറിച്ച് ഇതിൽ നിന്നൊരു 3 ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. അടുത്ത് വരുന്നത് ഉത്തർ ലിഖിയാണ്. അത് നിങ്ങളുടെ ഗൈഡിലുള്ളത് തന്നെ വരും. പിന്നെ ലാസ്റ്റ് വരുന്നത് ഹാൻഡ് റൈറ്റിംഗ്. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന കുറച്ച് മോഡൽസ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൻ്റെ വീഡിയോ നന്നായിട്ട് കേട്ട് പഠിക്കുക. നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്കും ഇത് അയച്ചു കൊടുക്കുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ക്ലാസ് വീഡിയോ അടുത്ത ഒരു വീഡിയോയിലേക്ക് നൽകുന്നതാണ്. നമസ്തേ.